ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ. നമ്മൾ എക്സ്പെരിമെൻറ്റ് വേറൊന്നല്ല, കുറച്ച് വെള്ളത്തിൽ നമ്മൾ കളർ മിക്സ് ചെയ്യാൻ വേണ്ടി പോകണം. കളർ മിക്സ് ചെയ്തിട്ട് അതിൽ ഈ Humidifier എന്നുള്ള module വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കളറുള്ള ഒരു ഫോഗ് ഈ ഒരു ഹ്യൂമിഡിഫയറിൽ നിന്ന് വരുമോ എന്നാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ സക്സസ് ആയേക്കും, അല്ലെങ്കിൽ ഫെയിലാവും, ഏതെങ്കിലും ഒന്ന് ഉറപ്പാണ്. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്കെച്ചാണ് കേട്ടോ. സ്കെച്ചിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പഞ്ഞി പോലത്തെ സാധനം നമ്മൾ ഈ വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ഈ ഒരു കളറ് കലർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ module ഇതിൽ വെക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മളുടെ കളറും കാര്യങ്ങളൊക്കെ ഇവിടെ കലർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമ്മുടെ മൊഡ്യൂളും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഫോഗ് വരുന്നുണ്ട്, പക്ഷേ ആ ഒരു ഫോഗിൽ പ്രത്യേകിച്ചിട്ട് വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് കാണാനില്ല കേട്ടോ. നമുക്കിനി ഒരു ഇളം പച്ച കളറാണ്, അത് നമുക്ക് ക്യാമറയിൽ പതിയാത്തതാണോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് നോക്കാം. വെച്ച് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചിട്ട് വലിയ മാറ്റങ്ങളൊന്നും കാണാനില്ല. ഒരു വൈറ്റ് കളറിലുള്ളൊരു ഫോഗ് തന്നെയാണ് ഇതെന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളുടെ വീഡിയോ. അങ്ങനെ നമ്മുടെ എക്സ്പെരിമെൻറ്റ് ഇവിടെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അതുവരയ്ക്കും ബൈ.